Hi friends, good morning, welcome back to my YouTube channel. അപ്പം ഇന്നൊരു തിരക്ക് പിടിച്ചുള്ള മോർണിംഗ് റൂട്ടീനായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു മോർണിംഗ് വ്ലോഗാണ്. ഒന്നാമത് മോർണിംഗ് ഉറക്കക്ഷീണത്തിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവും. ചായ തിളയ്ക്കാനായിട്ടുണ്ട്. ചായ ഇവിടെ വെക്കുന്നുണ്ട്. ഇവിടെ ചോറിനുള്ള വെള്ളം വെച്ചിട്ട് അരി ഇട്ടിട്ടുണ്ട്. ഇനി അത് ചാൻസെല്ലാം മാറ്റിയിട്ട് പോയി ചായ കുടിക്കാനിരുന്ന് കുറച്ച് നേരം ഏട്ടൻ്റെ കൂടെ കഥ പറഞ്ഞിരിക്കും. എപ്പോഴും അറിയാലോ. അപ്പൊ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് വരാം. ആകെ അറിയണുണ്ടല്ലോ അല്ലേ, ഈവനിങ് വ്ലോഗിൽ കാണുന്ന പോലെയല്ല ഇപ്പൊ എന്നെ കാണുന്നത് എന്ന്. ഉറക്കം മതിയാവാതെ എത്ര ഉറങ്ങിയാലും മതിയാവില്ല. അപ്പൊ നമ്മൾ ചായ കുടിച്ചിട്ട് വരാം. കുക്കർ എടുത്തിട്ടുണ്ട്. കറി വെക്കാനുള്ള തയ്യാറെടുപ്പുകൾ നോക്കിയാലോ. കുക്കറിലാണ് ഞാൻ എപ്പോഴും കറി വെക്കാറ്. അതെ, കഴുകിയെടുത്ത തുവരയും ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി പുളി ഒഴിക്കണില്ല. സാധാരണ തുവരക്കറി പുളി ഒഴിച്ചിട്ടാണ് വെക്കുക. ഇന്നിപ്പോൾ ഞാൻ പുളി ഒഴിക്കണില്ല, തക്കാളി മാത്രം ഇട്ട് വെക്കാൻ പോവാണ്. തക്കാളി. അപ്പൊ ചെറിയുള്ളിയായി, തോരമണിയായി, തക്കാളിയായി. തേങ്ങ അരച്ചത്, തേങ്ങ അരച്ച് വെച്ചാണ്, തേങ്ങ അരച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് വർക്കിന് പോണ്ടേ, തിരക്ക് പിടിച്ച് കറികൾ ഉണ്ടാക്കിയാലേ നമുക്ക് എളുപ്പം വർക്കിന് പോകാൻ പറ്റുള്ളൂ. ഇനി നമ്മുടെ പൊടികൾ എപ്പോഴും പോലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത് നാലേ ഇടണേ ഉള്ളൂ. ഒരു നുള്ള ജീരകം ഇട്ട് കൊടുക്കുകയാണ്. നന്നായി ഇളക്കി കൊടുക്കാം. കുക്കർ അടയ്ക്കുകയാണ്. കുക്കർ അടച്ചിട്ട് 2 വിസിലെടുത്ത് കഴിഞ്ഞാൽ തോരക്കറി റെഡി. കുട്ടിച്ചക്ക വന്നതാണ്. ഇഡലി ഇഡലി കുഞ്ഞാപ്പി. അടാ എന്ത് വേണം? ഇഡലി പാപ്പായിട്ട് തരാട്ടോ, ഇഡലി പാപ്പായിട്ട് തരാട്ടോ. എന്താ നോക്കണേ? എന്താ നോക്കണത്? കുട്ടിച്ചക്കുണ്ടാ നോക്കണ, കുട്ടിച്ചക്കുണ്ടാ നോക്കണ, ആണ്ട് നോക്കണത്. അവിടോ ഡേ വലിയ കുട്ടിയായി, വലിയ കുട്ടി. മുടി ഏട്ടനിന്ന് വർക്കില്ല, അപ്പോൾ ചെറുതിനെ എടുത്തിട്ട് വന്നതാണ്. ഏട്ടൻ ചെറുതിനെ എടുത്തിരിക്കും. എൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി തുണികൾ കഴുകാനുണ്ട്. ഇനിയിപ്പോൾ ടിഫിൻ ഉണ്ടാക്കണം, തുണികൾ കഴുകണം, റെഡി ആവണം, പോകണം. 10 മണിയുടെ മുന്നേ തന്നെ ഞാൻ എത്താറുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് വർക്കുണ്ട്, അപ്പോൾ കുറച്ച് നേരത്തെ പോകണം. നാളെയും ശനിയും ഞായറുമാണ് കുറച്ചും കൂടെ തിരക്കുള്ള വർക്കുകൾ. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ വർക്ക് ഉണ്ടാവും, നോർമൽ, വലിയ തിരക്കുകൾ ഉണ്ടാവില്ല. ശനിയും ഞായറും നല്ല വർക്കാണ്, നല്ല തിരക്കാണ്. അപ്പോൾ കുറച്ച് നേരത്തെ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. നേരത്തെ പോകാൻ പറ്റിയാൽ നേരത്തെ പോകണം. ഉണ്ടടി, ദിടി ദിടി. ആര് ആര് ആരാണ്? ആരെ കുട്ടി ചീത്ത പറഞ്ഞത്? കുട്ടി കുട്ടി കുട്ടി, ഇത്തിരി വീതി പോ. ആരാണ്? ആരാണിത്? ഇതെങ്ങനെ ആനമുട്ട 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 മുണ്ട് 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 മുട്ടില്ല, ആന മുട്ടില്ലടി. മുടി പിടിച്ച് വലിക്കാൻ മിടുക്കനാ മിടുക്കൻ. എന്തൊക്കെയോ നോക്കാണ്. തൊത്തുമ്മ തൊത്തുമ്മ എന്ത് നോക്കാണ്? അപ്പോ തൊട്ടുമ്മ എന്ത് നോക്കാണ്? ഫസ്റ്റ് ഇഡലിയാണ്. ഇഡലി ഒഴിക്കാൻ പോവാണ്. ഒഴിച്ചേക്കട്ടെ. ഇനി ഒരു തട്ടും കൂടെ ഉണ്ട്. എൻ്റെ ഇഡലി കുക്കറിൽ 24 ഇഡലി കിട്ടും, ഒറ്റ വിസിൽ മതി. അപ്പം ഇത് വെച്ചിട്ട് വേറെ വെക്കാം, വേറൊരു തട്ടും കൂടെ വെക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഇങ്ങനെ പിടിക്കാൻ പറ്റൂല. അപ്പോൾ ഇഡലി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കറിയിൽ കടുക് പൊട്ടിക്കട്ടെ. കടുക് പൊട്ടിക്കണമെന്നും കാണിക്കണ്ടല്ലോ. അപ്പോൾ പെട്ടെന്ന് കറിക്കുള്ള കടുക് പൊട്ടിച്ചിട്ട് വരാവേ. പിന്നെ ഗ്യാപ്പിൽ കൂടെ ഞാൻ കുറച്ച് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് മുളക് പൊടി ഇട്ടതാണ്. ഇഡലിക്കുള്ള ചട്നിയാണ്.
അപ്പോൾ കടുക് പൊട്ടിച്ചിട്ട് അതിലും കുറച്ചിടാലോ. വെളിച്ചെണ്ണ, കടുക്, കറിവേപ്പിലയില്ല. അപ്പോൾ കടുകും കുറച്ച് ചെറിയുള്ളിയും ഒന്നിങ്ങനെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചെറിയുള്ളിയും ഒരു വെളുത്തുള്ളിയും. അപ്പോൾ രാവിലത്തെ തിരക്ക് പിടിച്ച മോർണിംഗ് അറിയാലോ. ഇഡലി ഇതാ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്, ചോറ് വെന്തിട്ടുണ്ട്, കറി തോരമണിയും കറി വെച്ചതുണ്ട്, ചട്നി ഉണ്ട്, പിന്നെ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറിയും ഉണ്ട്. അത് നമ്മൾ വിടില്ലല്ലോ. അപ്പോൾ ഇന്നലത്തെ ഉണ്ട്, അത് ഞാനൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഇനി ഞാൻ പെട്ടെന്ന് പോയിട്ട് തുണികൾ കഴുകിയിടലും കുളിക്കലും കഴിഞ്ഞിട്ട് വരാവേ. ആടാ തോത്തെവിടെ ഉഷാറില്ല സൂഷു ടിഷ്കു ടിഷ്കു വേണ്ടടി, ടിഷ്കു വേണ്ടടി. അത് അത് ഓ അയ്യോ തുപ്പിയതാ, തുപ്പിയതാണ്. തന്നെ തന്നെടി. ഫോണ് വേണോ? വെല്ലിച്ച ഷർട്ടില്ലാത്ത വെല്ലിച്ച. നല്ല രസമാണ് ഇങ്ങനെ ഈ മീനിൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരം ഇരിക്കാൻ. എന്തെങ്കിലും ടെൻഷനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഈ മീനിൻ്റെ അടുത്ത് വന്ന് മീനിൽ കുറച്ച് നേരം കൈയിട്ട് ഇങ്ങനെ ഇരുന്ന് എനിക്ക് നല്ലൊരു ആശ്വാസമാണ്. അങ്ങനെ ടെൻഷനൊന്നും ഇല്ല, എന്നാലും നല്ല രസമാണ് ഇങ്ങനെ മീനിൻ്റെ വെള്ളത്തിൽ കൈയിട്ടിരുന്ന് മീനിനെയൊക്കെ കുറച്ച് നേരം കയ്യിലെടുത്ത് അവരിങ്ങനെ കളിക്കുന്നത് കാണാൻ തന്നെ നല്ല രസമല്ലേ. ഇത് ഗപ്പീസാണ്, ഗപ്പീസ് മാത്രമേ ഉള്ളൂ. ഇനി വരൂ, അത് മോളിയുടെ വെള്ളം മാറ്റുകയാണ്. ആ ഗോൾഡും ബ്ലാക്കും വൈറ്റും യെല്ലോ. ബ്ലാക്ക് മോളിയുടെ കുഞ്ഞുങ്ങൾ ഇതേ വലുതായിക്കൊണ്ടിരിക്കണം. ആ കുറച്ചധികം മീനുകൾ ഡെഡായി പോയി, പക്ഷെ ഉള്ളവർ ഇതാ കുഴപ്പമില്ല, ഇത്തിരി ഉഷാറായി വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ തിരക്ക് പിടിച്ച മോർണിംഗ് റൊട്ടീൻ ദേ പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ഏട്ടൻ ചിക്കൻ കറി ചൂടാക്കുകയാണ്. അപ്പോഴേക്കും ഞാനൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഷാളിടാ, കഴിക്കാനുള്ള സമയം ഉണ്ടാവോന്നറിയില്ല, നോക്കട്ടെ.
ചിക്കൻ കറി എനിക്ക്
വേഗം കഴിച്ചിട്ട് നമ്മൾ ഓട്ടപ്പാച്ചലിലാണ് രാവിലത്തെ തിരക്ക്.
എനിക്ക് ഫസ്റ്റ് ഭയങ്കര ചിക്കൻ കറി
എല്ലാവരും ഇങ്ങനെ തന്നെയാണെന്ന് അറിയാം, വർക്കിന് പോണ എല്ലാവർക്കും അറിയാലോ എങ്ങനെയൊക്കെയാണ് രാവിലത്തെ തിരക്ക് പിടിച്ച ദിവസങ്ങൾ.
കഴുത്ത് മതി.
അതുകൊണ്ടാണ് ഞാനിങ്ങനെ മോർണിംഗ് റൊട്ടീൻ ഒന്നും ചെയ്യാത്തത്. സമയം ഉണ്ടാവില്ല, എപ്പോഴും തിരക്കായിരിക്കും നമുക്ക്. അപ്പോ
ആ പറഞ്ഞത് ഒരു തുണ്ട് കൊടുത്ത ഒന്നും തരുന്ന എനിക്ക് അറിയുന്നോണ്ടല്ലേ ഞാൻ എടുക്കാത്തത്.
അല്ലാണ്ട് നിന്റെ കയ്യിൽ നിന്ന് നീളാനല്ല.
അങ്ങനെ നമ്മൾ റെഡിയായി. അപ്പൊ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. Thank you friends.